പ്രപഞ്ചം ഇൻഫൈനൈറ്റ് ആണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എത്ര ദൂരം സഞ്ചരിച്ചാലും നിങ്ങൾ ഒരിക്കലും ഒരരികിലോ അതിർത്തിയിലോ ഇടിക്കില്ല എന്നാണ്. ഈ ആശയം മനസ്സിലാക്കാൻ പ്രയാസമാണ്. കാരണം ഒരു മുറിയായാലും നഗരമായാലും ഗ്രഹമായാലും നമ്മൾ ബൗണ്ടറി എന്ന ആശയത്തിൽ യൂസ്ഡ് ആണ്. പ്രപഞ്ചം അനന്തമാണെങ്കിൽ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഗാലക്സികൾ അങ്ങനെ എല്ലാ മാറ്ററും അനന്തമായി വ്യാപിച്ചു കിടക്കുന്നു എന്നും ഇത് സൂചിപ്പിക്കുന്നു. ഇനി ഇതിലേറ്റവും കൗതുകകരവും സ്ട്രേഞ്ചുമായ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഇൻഫൈനൈറ്റ് ആയ പ്രപഞ്ചത്തിൽ സംഭവിക്കാവുന്ന എന്തും എവിടെയെങ്കിലും സംഭവിക്കൂ എന്നതാണ്. അതിപ്പോ മോളിക്യൂൾസ് ആയിക്കോട്ടെ, ആറ്റംസ് ആയിക്കോട്ടെ, സബറ്റോമിക് പാർട്ടിക്കിൾസ് ആയിക്കോട്ടെ, ഇൻഫൈനൈറ്റ് കോമ്പിനേഷൻസും കണ്ടീഷൻസും ഉണ്ടാവാം. അതേപോലെ പ്രപഞ്ചത്തിന് പരിധിയില്ലാത്തതിനാൽ മാറ്ററിന്റെ ചില അറേഞ്ച്മെന്റുകൾ വേണമെങ്കിൽ റിപ്പീറ്റും ചെയ്യപ്പെടാം. ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് ഒരേപോലുള്ള ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉണ്ടാവാം. എവിടെയെങ്കിലും ഭൂമിയുടെ എക്സാക്ട് പകർപ്പുകളും ഉണ്ടാവാം. Which means നമ്മളുടെയും അനന്തമായ പകർപ്പുകൾ ഉണ്ടാവാം.